വൈക്കം പ്രക്ഷോഭത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്നത് സമരവീരന്മാരെ ആദരിക്കുന്നതിനു വേണ്ടി മാത്രമല്ല, അവർ സ്വപ്നം കണ്ട സമൂഹത്തിലെ സമത്വം സൃഷ്ടിക്കാനുള്ള നമ്മുടെ കടമയെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. തന്തൈ പെരിയാർ പങ്കെടുത്ത വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി സമാപന ആഘോഷത്തോടനുബന്ധിച്ച് തന്തൈ പെരിയാർ സ്മാരകം, പെരിയാർ ഗ്രന്ഥശാല എന്നിവയുടെ സമർപ്പണ ചടങ്ങിനോടനുബന്ധിച്ച് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ പല സാമൂഹ്യ പോരാട്ടങ്ങളുടെയും നാന്ദി കുറിച്ച സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹമെന്നും വൈക്കം പോരാട്ടം ഒറ്റപ്പെട്ട വിജയമല്ല, പിന്നീടുള്ള വിജയങ്ങളുടെ തുടക്കമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അയിത്തജാതിക്കാർക്കായി പൊതുനിരത്ത് സഞ്ചാര സാധ്യമെന്നതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശയം. ഈ സമരവിജയമാണ് രാജ്യത്ത് സാമൂഹ്യനീതിക്കായുള്ള മറ്റു പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചതെന്നും സമത്വവും സാമൂഹ്യനീതിയും എല്ലാവർക്കും വേണമെന്നതാണ് തമിഴ്നാടിന്റെ കാഴ്ചപ്പാടെന്നും സ്റ്റാലിൻ അഭിപ്രായപ്പെട്ടു.
திறந்து வைக்கிறது எனக்கு கிடைச்சிருக்கக்கூடிய மிகப்பெரிய வரலாற்று பெருமையாக அமைந்திருக்கிறது. இந்த நேரத்தில் என் நெஞ்சின் அடி ஆழத்துல ஒரு சின்ன வருத்தம் ஏற்பட்டிருக்கு. அது என்னன்னா, இந்த காட்சியை காண நம்முடைய முத்தமிழறிஞர் தலைவர் கலைஞர் அவர்கள் நம்மிடையே இல்லையே என்ற எண்ணம் தான் அந்த வருத்தத்துக்கு காரணம். கடந்த ஆண்டு மார்ச் மாதம் ஆறாம் நாள் தோல் சீலை போராட்டத்தோட இருநூறாவது ஆண்டு விழா நாகர்கோவிலில் நடந்தது. நானும் சகாவு பினராயி விஜயன் அவர்களும் அந்த நிகழ்ச்சியில கலந்து கொண்டோம்.
കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാടും തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുകയാണെന്നും സഹകരണാത്മക ഫെഡറലിസത്തിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തമാണ് ഇരു സംസ്ഥാനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വൈക്കം ബീച്ച് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക സ്വയംഭരണമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ നിരന്തര കൈകടത്തലുകൾ ഉണ്ടാവുന്ന ഈ ഘട്ടത്തിൽ കൂടുതൽ സംസ്ഥാനങ്ങളുടെ ഇടയിൽ ഈ സഹകരണം വ്യാപിപ്പിക്കേണ്ടതുണ്ടെന്നും അതിർവരമ്പുകൾക്കതീതമായ സഹവർത്തിത്വവും സഹകരണവുമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ നമ്മൾ കണ്ടതെന്നും അത് തുടർന്ന് കൊണ്ടുപോവുകയാണ് കേരളവും തമിഴ്നാടും ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
അരുക്കുറ്റിയിൽ നിന്ന് ജയിൽ മോചിതനായ പെരിയാർ വീണ്ടും സത്യാഗ്രഹത്തിൽ സജീവമായി. അതോടെ ഭരണകൂടം അദ്ദേഹത്തിന് ദേശഭ്രഷ്ട് കൽപ്പിച്ചു.
ഈ ഉത്തരവ് പെരിയാർ ലംഘിച്ചു. അതോടെ തിരുവിതാംകൂർ ഭരണകൂടം അദ്ദേഹത്തെ വീണ്ടും ജയിലിലടച്ചു. നേരത്തെ ഇവിടെ പ്രദർശിപ്പിച്ചതിൽ കണ്ടതുപോലെ രാജാവിന്റെ ഭരണത്തോടനുബന്ധിച്ചാണ് പിന്നീട് പെരിയാറിനെയും മറ്റ് സത്യാഗ്രഹികളെയും മോചിപ്പിച്ചത്. ഈ വിധത്തിൽ ത്യാഗോജ്ജലമായ നേതൃത്വമാണ് വൈക്കം സത്യാഗ്രഹത്തിന് പെരിയാർ നൽകിയത്.
വൈക്കം പുരസ്കാര ജേതാവ് കന്നഡ എഴുത്തുകാരൻ ദേവനൂര മഹാദേവനെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ചടങ്ങിൽ ആദരിച്ചു. ദ്രാവിഡ കഴക അധ്യക്ഷൻ കെ വീരമണി വിശിഷ്ട അതിഥിയായി. മന്ത്രിമാരായ വി എൻ വാസവൻ, സജി ചെറിയാൻ, തമിഴ്നാട് മന്ത്രിമാരായ ദുരൈ മുരുകൻ, A V Velu, M P Swaminathan, advocate K Francis George M P, C K Asha M L A, chief സെക്രട്ടറിമാരായ ശാരദാ മുരളീധരൻ, എൻ മുരുകാനന്ദം, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ஜாதியையும் தீண்டாமையையும் நெருங்காமை. உலகத்தில் எந்த நாட்டிலும் கேள்விப்படாத ஒரு காட்டு மிராண்டித்தனமான ஒரு தத்துவம் ஒரு மதத்தின் பேரால், சனாதனத்தின் பேரால், மிகப்பெரிய வைதிகத்தின் பேரால் நெருங்காமை, பாராமை. வெளிநாட்டுக்காரர்கள் இன்னும் விளங்கிக் கொள்ளாமல் கேட்கிறார்கள். அதென்ன அன்டச்சபிலிட்டியோடு அன்சீயபிலிட்டி, அன்அப்ரோச்சபிலிட்டி என்று சொல்லக்கூடிய அளவிலே இருக்கிறார்கள். அப்படிப்பட்ட அவைகளெல்லாம் எதிர்த்து ஒரு பெரிய போராட்டம் நடத்தி அந்த வெற்றி நூறாண்டுகளுக்கு முன்னாலே தந்தை பெரியார் என்ற மாபெரும் தலைவர்.
വൈക്കം വലിയ കവലയിലുള്ള തന്തൈ പെരിയാർ സ്മാരകവും ഗ്രന്ഥശാലയും എട്ട് കോടി പതിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ശതാബ്ദിയുടെ ഭാഗമായി തമിഴ്നാട് സർക്കാർ നവീകരിച്ച് നാടിന് സമർപ്പിച്ചത്. V Vision News, Vaikom.